നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം ബ്രഹ്മരക്ഷസിനെ കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള മറുപടിയാണ് ഞാൻ തരുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ, പ്രേതബാധകൾ, നെഗറ്റീവുകളെന്നൊക്കെ പറയും, അങ്ങനെ കയറാറുണ്ട്. അങ്ങനെ ഉള്ളതിനെ സാത്വികമായി പോയി ഒഴിപ്പിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ എൻ്റെ ചാനൽ കൂടി ഞാൻ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ബ്രഹ്മരക്ഷസ്. നമുക്ക് ഒരുപാട് ദേവതാ സങ്കല്പങ്ങൾ, ത്രിമൂർത്തികളായ മഹാദേവൻ, മഹാവിഷ്ണു, ബ്രഹ്മാവ്, അതുപോലെ ഒരുപാട് ദേവീഭാവങ്ങൾ, അങ്ങനെയുള്ള ദൈവിക ഭാവങ്ങൾ ഒരുപാട് ഉള്ളതാണ് ഹിന്ദു ആചാരത്തിൽ. അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ, അവർ മരണപ്പെട്ടു പോയാൽ അവർ ദൈവാംശമായിട്ട് മാറുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെ നമ്മൾ മിക്ക ക്ഷേത്രങ്ങളിലും കാണുന്ന മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമിമാരെന്ന് പറയും. മന്ത്രമൂർത്തി യോഗിമാര്. അത് നമ്മുടെ കുടുംബത്തിൽ മുൻപ് ജീവിച്ചിരുന്ന, അതായത് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുടുംബത്തിൽ, അല്ലെങ്കിൽ ആ പ്രധാന ദേവതയുടെ ആ കുടുംബത്തിൽ, ദേവത എന്ന് വെച്ചാൽ ആ ദേവത മുൻപ് ആദ്യം കുടികൊണ്ടിരുന്ന കുടുംബത്തിൽ, അങ്ങനെ ആ കുടുംബവുമായി ബന്ധപ്പെട്ട് പൂജാതി കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് നിന്ന എങ്ങനെ നിന്ന് മരിച്ചു പോകുന്ന കാരണവന്മാരുടെ ആത്മാക്കളാണ് മന്ത്രമൂർത്തി യോഗി, അതായത് യോഗീശ്വര സ്വാമിമാരായി വരുന്നത്. അവർ മരണശേഷം അവരുടെ ആത്മാവ് ശിവാംശത്തിൽ ലയിക്കുമെന്നും അങ്ങനെ അവര് മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമിമാരായി മാറുന്നു എന്നുമുള്ളതാണ് അങ്ങനെ ഒരു സങ്കല്പം. അതായത് ശൈവഭാവത്തിലേക്ക് ശിവാംശത്തിലേക്ക് ലയിച്ചിട്ടാണ് അവര് മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമിമാരായി മാറുന്നത്. മറ്റൊരു കൂട്ടരുണ്ട്, അതിനാണ് നമ്മൾ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത്. ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ അത് ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുന്നവരാണ്. അങ്ങനെ ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുന്നവര് അവര് അകാല മൃത്യു സംഭവിക്കുകയാണ്, അതായത് ആത്മഹത്യയോ അപകട മരണമോ അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള സമയം തെറ്റിയുള്ള മരണമാണ് അവർക്ക് സംഭവിക്കുന്നതെങ്കിൽ അവര് വൈഷ്ണവ ഭാവത്തിൽ ആ മഹാവിഷ്ണുവിന്റെ പാദങ്ങളിൽ ലയിക്കുകയും അങ്ങനെ അവര് ബ്രഹ്മരക്ഷസായി തീരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സങ്കല്പം. അപ്പൊ പലരും ചോദിക്കും, ഇത് ഹിന്ദു ആചാരങ്ങളിൽ മാത്രമേ ഈ ജീവിച്ചിരുന്ന മനുഷ്യര് ദൈവങ്ങളായി മാറുന്നുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, എല്ലാ മതത്തിലുമുണ്ട്. നമ്മൾ കാണുന്ന മിക്ക കബറുകളെന്ന് പറഞ്ഞാൽ ഓരോ പുരോഹിതന്മാരെ അടക്കം ചെയ്തിരിക്കുന്നതാണ്. അവർ മരണശേഷം അവര് ദൈവതുല്യമായി അവരെ കാണുകയും പ്രാർത്ഥിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കബറിടങ്ങൾ അങ്ങനെ ഒരു മതത്തിന് മറ്റൊരു മതത്തിനും അങ്ങനെ ഉണ്ട്. അവർ ഈ പറഞ്ഞ കണക്ക് എന്താണ് ഈ ദൈവത്തിന്റെ ലേക്ക് ലയിപ്പിക്കുന്ന ചില ഏർപ്പാടുകളുണ്ട്. അങ്ങനെയുള്ള ചില കുരിശടികളും പള്ളികളും ഒക്കെ കാണുന്നുണ്ട്. അപ്പം എല്ലാ മതത്തിൽപ്പെട്ടവർക്കും ഈ ദൈവവുമായിട്ട് ജീവിച്ചിരുന്നപ്പോൾ ദൈവവുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയിരുന്നത്, അതായത് പുരോഹിതന്മാരോ പോറ്റുമാരോ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ളവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അല്ലെങ്കിൽ പോലും ചില ആൾക്കാരെങ്കിലും അവർ ദൈവാംശത്തിലേക്ക്, അതായത് ഈശ്വര പാദങ്ങളിലേക്ക് ലയിക്കുകയും അവർക്കും ഈശ്വരന് സമാനമായിട്ടുള്ള ഒരു സ്ഥാനം ഭക്തജനങ്ങളുടെ ഇടയ്ക്ക് കിട്ടുകയും ചെയ്യും. അതിൽ ഒന്നാണ് ബ്രഹ്മരക്ഷസ്. അപ്പൊ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി പറയാം, ബ്രാഹ്മണ കുലത്തില് അങ്ങനെ ജനിച്ച് ജീവിക്കുന്നവര് അകാല മൃത്യു, അതായത് അപകട മരണമോ അങ്ങനെയുള്ള എന്തെങ്കിലും വിധത്തിൽ അവര് മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അവരെയാണ് നമ്മൾ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത്. അപ്പൊ മിക്കവാറും ഇപ്പോൾ കാണുന്ന ക്ഷേത്രങ്ങളിൽ മിക്ക ക്ഷേത്രങ്ങളിലും ബ്രഹ്മരക്ഷസിന് സ്ഥാനമുണ്ട്. ചിലപ്പോ ഞാനൊരു ജാതിയോ മതത്തിനെ കുറിച്ച് പറയുന്നതല്ല, ചില ക്ഷേത്രങ്ങൾ, അതായത് നായർ സമുദായത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ ഈഴവ സമുദായത്തിൽപ്പെട്ടതോ ആയിട്ടുള്ള ക്ഷേത്രങ്ങളിലും ബ്രഹ്മരക്ഷസിന് സ്ഥാനം വരുന്നുണ്ട്. അപ്പൊ ചില ചോദ്യങ്ങളുണ്ടാകാം, അവരാരും ബ്രാഹ്മണരല്ലല്ലോ, പിന്നെ എങ്ങനെ ബ്രഹ്മരക്ഷസിന് അവിടെ സ്ഥാനം വന്നു എന്നുള്ള ചോദ്യവും വരാം. അതിനുള്ള മറുപടി എന്ന് വെച്ചാൽ, ഈ ബ്രഹ്മരക്ഷസ് കൂടുതലും കുടികൊള്ളുന്നത് ഇങ്ങനെ ഈ മറ്റ് ഈ ജാതിയിൽപ്പെട്ട ആൾക്കാരുടെ ക്ഷേത്രങ്ങൾ തന്നെയാണ് കൂടുതലുള്ള. ഞാൻ ഒരുപാട് ക്ഷേത്രത്തിൽ തന്ത്രസ്ഥാനം വഹിച്ചിരുന്ന ആളാണ്. അപ്പൊ എനിക്കറിയാം, മിക്ക ക്ഷേത്രങ്ങളിൽ ചെന്നാൽ അവിടെ ബ്രഹ്മരക്ഷസിന് സ്ഥാനം കാണുന്നുണ്ട്. അതിനർത്ഥം ആ ഭൂമി, അതായത് ആ ക്ഷേത്രം ഇരിക്കുന്ന ഭൂമി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എപ്പോഴെങ്കിലും അത് ബ്രാഹ്മണ അവകാശപ്പെട്ട ഭൂമിയായിരിക്കും. അവിടെ ബ്രാഹ്മണർ വസിക്കുകയും അതുവഴിയാണ് ഈ ബ്രഹ്മരക്ഷസിനും ഈ ഭൂമിയിൽ സ്ഥാനം വരുന്നത്. ഈ ബ്രഹ്മരക്ഷസ് എന്നൊക്കെ കേൾക്കുമ്പോൾ പലർക്കും ഒരു പേടി തോന്നാം, ഇതെന്തോ ഒരു ദുർഭൂതമാണെന്നോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, അവരൊക്കെ വളരെ സാത്വികമായ രീതിയിൽ നമ്മൾ പോയി പ്രാർത്ഥിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നന്മകൾ തരുന്ന ആൾക്കാർ തന്നെയാണ്. ആൾക്കാരെന്ന് വെച്ചാൽ ആ ഒരു ദൈവിക ശക്തി തന്നെയാണ്. അവരുടെ നിവേദ്യം പോലും പാൽപ്പായസമാണ്. കാര്യം പാൽപ്പായസം, വെള്ള വസ്ത്രങ്ങള്, വെള്ളപ്പൂക്കളൊക്കെയാണ് നമ്മൾ ബ്രഹ്മരക്ഷസിന് വേണ്ടി സമർപ്പിക്കേണ്ടത്. നമ്മൾ പോയി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അത് അതിനുള്ള നല്ല പ്രാർത്ഥനയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നടത്തി തരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അത് നമ്മുടെ ക്ഷേത്രങ്ങളിലുള്ള മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമിമാരെ പോലെ മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് മരണശേഷം അവര്, അതായത് മരണശേഷം അവര് മഹാവിഷ്ണു പാദത്തിനെങ്കിലേക്ക് ലയിക്കുകയും വൈഷ്ണവ ഭാവമായി മാറി ഇരിക്കുന്നതാണ് ബ്രഹ്മരക്ഷസ്. അതിനെ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല. മിക്ക ക്ഷേത്രങ്ങളിലും ബ്രഹ്മരക്ഷസിന് സ്ഥാനമുണ്ട്. അത് അവരുടെ അവകാശപ്പെട്ട, അവര് ജീവിച്ചിരുന്ന കാലത്ത് ഈ ഇതിന് ഈ ബ്രഹ്മരക്ഷസായി മാറിയ ആ ബ്രാഹ്മണൻ മുൻപ് ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് അവകാശപ്പെട്ട ഭൂമി ആയതുകൊണ്ട് തന്നെയാണ് മിക്കവാറും ഈ ക്ഷേത്രങ്ങളിൽ അതായത് മറ്റ് ജാതിക്കാരുടെ ക്ഷേത്രങ്ങളിൽ ബ്രഹ്മരക്ഷസിന് സ്ഥാനം വരുന്നത്. അപ്പം ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് മനസ്സിലായല്ലോ. അപ്പൊ അതിനെക്കുറിച്ചാണ് പലർക്കും ധാരണകളില്ലാത്ത, അതായത് പേടി, ഇതൊരു രക്ഷസാണോ അതൊരു രാക്ഷസ രൂപമാണോ എന്നൊക്കെ തോന്നിപ്പോകാം. ഒരിക്കലുമല്ല. അവരെല്ലാം നല്ല സാത്വികമായ രീതിയിൽ ജീവിച്ചിരുന്നവരും ഇപ്പോഴും നമ്മൾ ഒരു ക്ഷേത്രത്തിന് നമ്മൾ മനസ്സിലാക്കുക, ഒരു ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കുന്നതെല്ലാം നല്ലതാണ്. അതായത് നമുക്ക് ഭാഗ്യങ്ങൾ മാത്രം തരുന്നതാണ്. നമ്മളെ ദ്രോഹിക്കുന്നതൊന്നും ഒരു ക്ഷേത്രങ്ങളിലും നമ്മൾ ആരും പ്രതീക്ഷിക്കാറില്ല എന്നാണ്. അപ്പൊ ബ്രഹ്മരക്ഷസും അങ്ങനെ തന്നെയാണ്, ആ ഭൂമിക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ ചില ഭൂമികളിൽ നമ്മൾ ചെല്ലുമ്പോൾ, ഭൂമികളെന്ന് വെച്ചാൽ വീടുകൾ, vastu നോക്കാൻ ചെല്ലുമ്പോൾ ഇതുപോലെ ചില ഭൂമി ദോഷങ്ങൾ കാണാറുണ്ട്. പലവിധ ഭൂമി ദോഷങ്ങൾ വരാറുണ്ട്. അതിൽ ഇതുപോലുള്ള ചില ബ്രഹ്മരക്ഷസിന്റെ ദോഷങ്ങളും നിലനിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതും ഇത് തന്നെയാണ് കാരണം. ആ ഭൂമിയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രാഹ്മണ കൈവശം വരുന്ന ഭൂമിയോ അവിടെ ഇതുപോലുള്ള ആചാരങ്ങൾ നടന്നിരുന്നതായോ അല്ലെങ്കിൽ അവിടെ വസിച്ചിരുന്ന ഏതെങ്കിലും ഈ കുലത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് ഇതുപോലുള്ള അപമൃത്യു, അകാല മൃത്യു സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ചിലപ്പോൾ അവർക്ക് മറ്റൊരു ക്ഷേത്രത്തിലൊന്നും ഒരു ഇരിപ്പ് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ഭൂമി അതിൽ താമസിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അത് കണ്ടുപിടിച്ചതിന് ശേഷം അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് ഈ നിൽക്കുന്ന ഒരു പവറിനെ നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് ആവാഹിച്ച് നമ്മൾ അവിടെ ഏൽപ്പിച്ച് 7ഓ 11ഓ ദിവസം ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് 7ഓ 11ഓ ആഴ്ച പാൽപ്പായസത്തിനുള്ള വകയും അവിടെ നമ്മൾ ഏൽപ്പിച്ചാൽ, അത് വ്യാഴാഴ്ച ദിവസമാണ് പ്രധാനം. ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ദോഷങ്ങൾ മാറിക്കിട്ടും. പക്ഷെ അത് മാറ്റിയെടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും അത് അവർക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. ഇപ്പോഴും വിദ്യാമണ്ണം അവർ അവിടെ നിന്നും മാറ്റാത്തത് കൊണ്ടാണ് മറ്റുള്ളവർക്ക് അത് ദോഷമായി വരുന്നത്. തീർച്ചയായിട്ടും വിദ്യാമണ്ണം അവരവിടെ നിന്നും നമ്മൾ മാറ്റി മറ്റൊരു ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ഒരുപാട് വരങ്ങൾ തന്നിട്ടാണ് അവർ പോകുന്നത്. അതായത് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ബ്രഹ്മരക്ഷസിനെ നമ്മൾ ഒരു കാരണവശാലും പേടിക്കേണ്ട. ആ രക്ഷസ് എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഭയം മാത്രമേ അതിനകത്തുള്ളൂ, ഇല്ലാതൊന്നുമില്ല. എല്ലാ ക്ഷേത്രങ്ങളിലും ബ്രഹ്മരക്ഷസുണ്ട്. പ്രധാനമായും വ്യാഴാഴ്ച ദിവസം അവിടെ പോയി നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുക, പാൽപ്പായസത്തിന് കൊടുക്കുക, അതുപോലെ വെള്ള വസ്ത്രങ്ങൾ വാങ്ങിച്ച് നേരിയത് ഉള്ള വസ്ത്രങ്ങൾ വാങ്ങിച്ച് നടക്കി വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും കഷ്ട നഷ്ടങ്ങൾ സംഭവിക്കുകയാണെങ്കിലോ മനോദുഃഖങ്ങളുണ്ടോ ഉണ്ടെങ്കിലൊക്കെ അതിൽ നിന്നുമൊക്കെ നമ്മളെ രക്ഷിക്കുവാൻ ഈ ബ്രഹ്മരക്ഷസിന് സാധിക്കും. ഈ പറഞ്ഞ ദ്രവ്യങ്ങൾ കൊടുത്ത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ബ്രഹ്മരക്ഷസിന് സ്ഥാനമുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ നമുക്ക് ഒരുപാട് നന്മകൾ കിട്ടുകയും ചെയ്യും. ഇതാണ് ബ്രഹ്മരക്ഷസിനെ കുറിച്ചുള്ള ചരിത്രം. ഇതൊരുപാട് പേര് ഒരുപാട് നാളുകൊണ്ട് ചോദിക്കുന്നതാണ്. അതാണ് ഇന്ന് ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് അവതരിപ്പിച്ചത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും ഒരു കാര്യം അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. വിളിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ പറയും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ആ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, ബാധാദോഷങ്ങളോ ഭൂമിദോഷങ്ങളോ വാസ്തുദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പർ നിങ്ങൾ വിളിച്ചാൽ മതി. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ അവിടെ വരുന്നവർ, എന്നെ നേരിട്ട് കാണാൻ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.